കഴിഞ്ഞ ദിവസം bigg boss എന്ന റിയാലിറ്റി ഷോയിലൂടെ വിന്നറെ പ്രഖ്യാപിച്ച് ജനങ്ങളുടെ കയ്യിൽ നിന്നും കയ്യടി നേടിയിട്ടുണ്ട് bigg boss എന്ന റിയാലിറ്റി ഷോ. അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച മത്സരാർത്ഥിക്ക് തന്നെയാണ് കിരീടം ലഭിച്ചത്. ജിൻഡോ വിജയായി മാറി. ഈ Bigg Boss Malayalam reality show season 6-ന് ഒട്ടനവധി പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. സംവിധായകൻ ജിത്തു ജോസഫ് ഷോയിൽ വന്ന് ഓഡീഷൻ നടത്തുകയുണ്ടായി. ഓഡീഷനിൽ തിരഞ്ഞെടുക്കുന്ന മത്സരാർത്ഥിയുടെ പേര് ഷോയിൽ mohanlal പ്രഖ്യാപിക്കുകയും ചെയ്തു. സംവിധായകൻ ജിത്തു ജോസഫിന്റെ അടുത്ത സിനിമയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് ആരെയെന്ന് mohanlal വ്യക്തമാക്കി. ജിത്തു ജോസഫ് ഒരുക്കുന്ന mohanlal സിനിമയിലേക്ക് തന്നെയായിരിക്കും ഈ മത്സരാർത്ഥി എത്താൻ പോകുന്നത്. അത് അർജുനാണെന്നാണ് mohanlal പറഞ്ഞതും. ഓഡീഷനിൽ നിന്നും മറ്റൊരാളെ തന്റെ സിനിമയിൽ ഉൾപ്പെടുത്തുമെന്നും മോഹൻലാലും വ്യക്തമാക്കിയതാണ് വലിയ കൗതുകം ആയത്. അങ്ങനെ രണ്ടുപേർ സെലക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും mohanlal ചിത്രത്തിൽ തന്നെയാകുമോ എത്തുക എന്നതാണ് വലിയ രീതിയിൽ ചോദ്യങ്ങൾ ഉയർന്നതും. ഒന്നോ അതിലധികമോ ആൾക്കാരെ തന്റെ സിനിമയിൽ ഉൾപ്പെടുത്തും. തീർച്ചയായും എല്ലാവരെയും പരിഗണിക്കുമെന്നും mohanlal വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് mohanlal നായകനാകുന്ന സിനിമയിലാണ് അവസരമുണ്ടാകുക. എന്തായാലും മികച്ച അവസരമാണ് mohanlal ഷോയിലെ എല്ലാ മത്സരാർത്ഥികൾക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. bigg boss മത്സരാർത്ഥികൾ വേഷപ്പകർച്ച ടാസ്കിൽ മികച്ച പ്രകടനം നടത്തിയെന്നും അഭിപ്രായമുണ്ടായിരുന്നു. നോറയായിട്ട് അർജുൻ നടത്തിയ വേഷപ്പകർച്ച ഷോയിൽ വലിയ സ്വീകാര്യത നേടുകയും ചെയ്തിരുന്നു. mohanlal നായകനാകുന്നതായിരിക്കും അടുത്ത സിനിമയെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും mohanlal നായകൻ ആകുന്നതിൻ്റേത്. അടുത്ത കാലത്ത് നേരി എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനയിലേക്ക് കടന്നിട്ടുണ്ട് എന്നും കുറഞ്ഞത് 4 മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാകൂ എന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ ഈ ചിത്രത്തിന്റെ പല അപ്ഡേറ്റുകളും അടുത്തിടെ പുറത്തു വരികയും ചെയ്തു. ചിത്രത്തിന് സംഗീത സംവിധായകനെ പോലും നിശ്ചയിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ എത്തി. അപ്പോൾ അറിയാമല്ലോ, ഉടനെ തന്നെ ഈ ചിത്രം തുടങ്ങും. അപ്പോഴാണ് mohanlal ബിഗ് ബോസിൽ നിന്നും പല മത്സരാർത്ഥികളെയും തന്റെ ചിത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത്. ഒപ്പം ജിത്തു ജോസഫ് ഓഡീഷനിലൂടെ തിരഞ്ഞെടുത്തത് അർജുനെയുമാണ്. അർജുനും മോഹൻലാലിനൊപ്പം തന്നെയായിരിക്കും എത്താൻ സാധ്യത. എന്തായാലും ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ mohanlal നൽകിയത് ഗംഭീര സർപ്രൈസുകളാണ് മത്സരാർത്ഥികൾക്ക്.